പതഞ്ജലിയുടെ പരസ്യങ്ങൾക്ക് പൂട്ടുവീഴുമോ? യോഗ ഗുരു ബാബ രാംദേവിന്റെ രോഗശാന്തി ശുശ്രൂഷയ്ക്കുള്ള പ്രചാരണം പ്രധാനമന്ത്രി ഇടപെട്ട് അവസാനിപ്പിക്കും. പതഞ്ജലി ഗ്രൂപ്പിന്റെ ദിവ്യ മധുഗ്രിറ്റ് പ്രമേഹത്തിനുള്ള മരുന്നാണ്. അറുപത് ഗുളികകളുടെ പാക്കറ്റിന് മുന്നൂറ് രൂപ. പത്രങ്ങളിലും ചാനലുകളിലും വ്യാപകമായി പരസ്യം. ഇതുപോലെ പിന്നെയും കുറെ മരുന്നുകൾ, ഒന്നിനുമില്ല ശാസ്ത്രീയ പരിശോധന. അമിതവണ്ണം, തൈറോയിഡ്, ഹൃദ്രോഗം എന്നിവയ്ക്കുടൻ പരിഹാരമെന്നാണ് പരസ്യം. മലയാളിയായ ഡോക്ടർ കെ വി ബാബു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിരന്തരമായി ഇതിനെതിരെ ഇന്ത്യൻ ഡ്രഗ്സ് കൺട്രോളർക്കും കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിനും പരാതികൾ നൽകുന്നു. പതഞ്ജലി ഗ്രൂപ്പിന്റെ മാനുഫാക്ചറിംഗ് വിഭാഗമായ ദിവ്യ ഫാർമസി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ Drugs and Magic Remedies Act ലംഘിച്ചുവെന്നാണ് ആരോപണം. സ്വയം ചികിത്സ പാടില്ലാത്ത അമ്പത്തിനാല് തരം അസുഖങ്ങൾക്ക് ഒരു പ്രത്യേകതരം മരുന്ന് പരിഹാരമാണെന്ന് കാണിച്ച് പരസ്യം നൽകുന്നത് Drugs and Magic Remedies Act ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് പ്രകാരം കുറ്റകരമാണ്. ബാബ രാംദേവിന്റെ പതഞ്ജലിക്കെതിരെ പരാതിയും നടപടിയും ഇതാദ്യമായല്ല. ഉത്തരാഖണ്ഡിലെ ആയുർവേദ യൂനാനി ലൈസൻസ് അതോറിറ്റിക്ക് ഡോക്ടർ കെ വി ബാബു നൽകിയ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പതിന് ഉത്തരാഖണ്ഡ് സർക്കാർ പതഞ്ജലിയുടെ അഞ്ച് മരുന്നുകൾ നിരോധിച്ചു. ദിവ്യാമധുഗ്രിറ്റ്, ഐഗ്രിറ്റ്, തൈറോഗ്രിറ്റ്, ബി പി ഗ്രിറ്റ്, ലിപ്പിഡോം എന്നിവയാണ് നിരോധിച്ചത്. എന്നാൽ നോട്ടീസ് പോലും നൽകാതെ നിരോധിച്ച നടപടിയെ പതഞ്ജലി ചോദ്യം ചെയ്തതോടെ നിരോധന ഉത്തരവ് പിൻവലിച്ചു. ഈ മരുന്നുകൾ ഇപ്പോഴും വിപണിയിലുണ്ട്. പതഞ്ജലിയുടെ അമ്പത്തിമൂന്ന് പരസ്യങ്ങൾ നിയമവിരുദ്ധമാണെന്നും നടപടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രായുഷ് മന്ത്രി സർബാനന്ദ സോനോവാൾ തന്നെ എം പിമാരായ കാർത്തി പി ചിദംബരത്തിന്റെയും ഡോക്ടർ വി ശിവദാസന്റെയും ചോദ്യങ്ങൾക്ക് മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർലമെന്റിൽ വെളിപ്പെടുത്തി. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയാൽ ഓരോ മരുന്നിനും ഒരു കോടി രൂപ വീതം പിഴ ചുമത്തുമെന്ന് സുപ്രീം കോടതിയും കഴിഞ്ഞ വർഷം പതഞ്ജലിക്ക് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഹർജിയിലായിരുന്നു താക്കീത്. നടപടിയുണ്ടാകുമ്പോൾ പരസ്യങ്ങൾ പിൻവലിക്കുക, പിന്നീട് ആഴ്ചകൾക്ക് ശേഷം വീണ്ടും പരസ്യം നൽകി ഉൽപ്പന്നം വിപണിയിലെത്തിക്കുക, ഇതാണ് ബാബ രാംദേവിന്റെ പതിവ്. ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾക്ക് ശേഷവും മരുന്നുകളുടെ പരസ്യ പ്രചാരണവും വിൽപ്പനയും തുടരുന്ന സാഹചര്യത്തിലാണ് ഡോക്ടർ കെ വി ബാബു കഴിഞ്ഞ മാസം പതിനഞ്ചിന് പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയത്. തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അടിയന്തര ഇടപെടൽ. ബാബ രാംദേവിന്റെ ഉൽപ്പന്നങ്ങൾക്കെതിരെ പലതവണ ബി ജെ പി നേതാക്കൾ തന്നെ പരാതി ഉന്നയിച്ച പശ്ചാത്തലത്തിൽ വിഷയം പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഗൗരവമായി കാണുന്നുവെന്നാണ് സൂചന.